എന്നെയും നിങ്ങളെയും ഇവിടെ ഇരിക്കുന്ന യുവമാരെയൊക്കെ അഫക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Ethanol 20 petrol.
E20.
E20.
Ethanol.
E20.
Ethanol blend petrol.
2014 1.5% ആയിരുന്നു എത്തനോൾ പെട്രോൾ മിക്സ് ചെയ്തുകൊണ്ടിരുന്നത്. കമ്മിങ് ടു 2025 അത് 20% മാറിയിരിക്കുകയാണ്. 2030 എടുക്കും ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ 5 വർഷം മുമ്പേ 2025 ഇന്ത്യ ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പോവാണ്. പക്ഷേ ഇതിൻ്റെ പുറകിലൊരു നിഗൂഢമായ കോൺസ്പിറസി ഉണ്ട്.
Reporting lower mileage, engine trouble in older vehicles and demand.
നമ്മളിന്ന് E20 ബ്ലെൻഡിങ്ങിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. The good, the bad and the ugly. Welcome to Half Clutch Media. ഇതറിഞ്ഞ് ഞാൻ കിടുങ്ങിപ്പോയി. നിങ്ങൾ കിടുങ്ങുമെന്ന് നോക്ക്. ഈ ഇടയ്ക്ക് പൂർത്തി ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു കമ്പനി, അത് ഇന്ത്യയിലെ ഒരു ഷുഗർ പ്രോസസ്സിങ് കമ്പനിയാണ്. അതാണ് എത്തനോളൊക്കെ ഉണ്ടാക്കുന്നത്. ഇവർ ഡീസലിലും എത്തനോളും മിക്സ് ചെയ്യാവുന്ന ഒരു സംഭവം കണ്ടുപിടിച്ചു. ഇത്രയും നാൾ ഡീസലിൽ എത്തനോൾ മിക്സ് ചെയ്യുന്നുണ്ടായില്ല. അപ്പോൾ 7% എത്തനോൾ ഡീസലിൽ മിക്സ് ചെയ്ത് ഇവരൊരു ബ്രേക്ക് ത്രൂ കണ്ടുപിടിച്ചു. അപ്പോൾ ഞാൻ ഈ ഗ്രൂപ്പിൻ്റെ ഒരു ഹിസ്റ്ററി ആയിട്ട് പോയി നോക്കി. ടേൺസ് ഔട്ട് ഈ ഗ്രൂപ്പ് ഇന്നും ഇന്നലെ ഒന്നും എസ്റ്റാബ്ലിഷ് ചെയ്തല്ല. 1995 എസ്റ്റാബ്ലിഷ് ചെയ്തൊരു ഗ്രൂപ്പാണ് ഈ പൂർത്തി ഗ്രൂപ്പ്. അത് കഴിഞ്ഞ് 2012 ഇവർക്കെതിരെ അന്വേഷണം വന്നു IT department വക. അപ്പോൾ കണ്ടുപിടിച്ചത് 77% ഈ കമ്പനിയുടെ ഓഹരി കൈവശം വെച്ചിരിക്കുന്ന കുറേ കമ്പനികളാണ്. നമ്മുടെ പ്രമുഖ ന്യൂസ് ചാനലായ NDTV ഈ കമ്പനികളുടെ ഓണേഴ്സിനെ അന്വേഷിച്ചിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തി.
With our largest business groups.
അപ്പോൾ ഇവർ കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഓണേഴ്സ് ഇല്ല.
Fake companies and also field surveys revealing that there were no book of accounts in many of these cases.
ഇതെല്ലാം വെറും ഷെൽ കമ്പനികളായിരുന്നു. ഇവരവരെ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ എന്താ, ഇങ്ങനെ ഒരു ഓഫീസോ ഇങ്ങനെ ഒരു സംഭവമോ അവിടെ പ്രവർത്തിച്ചിട്ടില്ല. ഇത് നോർമൽ ആൾക്കാർ താമസിച്ചിരുന്ന വീടുകളും അവരുടെ കടകളുടെയൊക്കെ അഡ്രസ്സാണ് ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
നമ്മൾ ഈ അടുത്ത് മറ്റേ കുബേര മൂവിയിലൊക്കെ കണ്ട പോലെ.
ये तो पूरा यहाँ से वहाँ तक देखिए, ये ऑफिस है।
कि आप जो नाम बताए उस नाम का आदमी को हम लोग तो किसी को नहीं जानते।
लिमिटेड करके कोई कंपनी है।
കൂടുതൽ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഈ കമ്പനി 1995 എസ്റ്റാബ്ലിഷ് ചെയ്തത് നമ്മുടെ യൂണിയൻ മിനിസ്റ്റർ നിതിൻ ഗഡ്കരി തന്നെയാണ്. നിതിൻ ഗഡ്കരിക്ക് അന്ന് ഏകദേശം 200 ഷെയർ ഉണ്ടുള്ളൂ, അതായത് 1% താഴെ. പക്ഷേ 77% ഷെയറുകൾ ആരാണ് ഓൺ ചെയ്യുന്നതെന്ന് വ്യക്തമായൊരു ഐഡിയ ഉണ്ടായില്ല. ഇതിനെതിരെ കുറച്ച് അന്വേഷണങ്ങളൊക്കെ വന്നെങ്കിലും അടുത്ത ഗവൺമെൻറ് വന്നതോടുകൂടി ഈ അന്വേഷണങ്ങളൊക്കെ ഡ്രോപ്പ് ചെയ്തു. കറൻ്റ്ലി ഇപ്പോൾ നടക്കുന്ന അന്വേഷണങ്ങളൊക്കെ പുറത്തു വരുന്നത് നിതിൻ ഗഡ്കരിക്ക് ഏകദേശം 19ഓളം ഷുഗർ പ്ലാന്റേഷൻസ് ഉണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ നിതിൻ ഗഡ്കരി ഓൺ ചെയ്തിരുന്ന പൂർത്തി ഗ്രൂപ്പ് സ്പ്ലിറ്റായിട്ട് ഇപ്പോൾ മനാസ് ഗ്രൂപ്പെന്നും സിയാൻ ഗ്രൂപ്പെന്നുമാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഈ രണ്ട് ഗ്രൂപ്പുകളും നടത്തിക്കൊണ്ട് പോകുന്നത് നിതിൻ ഗഡ്കരിയുടെ തന്നെ രണ്ട് ആൺമക്കളാണ്.
ആ.
ഓ, അപ്പോൾ ലിറ്ററലി ഈ പുള്ളിയുടെ തന്നെയാണെന്നാണ്.
ഹൈ പൊസിഷനിൽ നിൽക്കുന്ന പല പൊളിറ്റീഷ്യൻസിനും ഇതുപോലെ ഷുഗർ പ്ലാന്റേഷൻസും അതുപോലെ ഫാക്ടറീസും ഉണ്ട്.
വേണമെങ്കിൽ എത്തനോൾ ഇന്ത്യയിൽ കൊണ്ടുവന്ന ഒരു പേഴ്സണൽ ബെനിഫിറ്റ്സ് ആണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതായത് നമ്മുടെ ഭൂമിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് മാത്രമല്ല.
അങ്ങനെ പറഞ്ഞിട്ട് അവർ ബിസിനസ് ചെയ്യുന്നു.
സോ ബേസിക്കലി ഇതാണ് ഒരു കോൺസ്പിറസി. പല ആളുകളുടെയും പേഴ്സണൽ ഗെയിനിന് വേണ്ടിയാണ് ഇന്ത്യയിൽ എത്തനോൾ പുഷ് ചെയ്യുന്നതെന്ന് ഒരു വശമുണ്ട്. പക്ഷേ കൺസ്യൂമേഴ്സിന് ചൂസ് ചെയ്യാനൊരു ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ മിക്കവരും E10 തന്നെയാണ് ചൂസ് ചെയ്യുള്ളൂ.
തീർച്ചയായും.
അതുകൊണ്ട് തന്നെ ഇത് അവർക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ എടുത്തു കളഞ്ഞിട്ട് കൊടുത്താലാണ് ഇവർക്കൊക്കെ ഗെയിൻ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
നമ്മുടെ ഇവിടെ ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ E20 മാത്രമാണ് ഇപ്പോൾ കിട്ടുള്ളൂ. അങ്ങനെയുണ്ടോ? E10?
E20 മാത്രമേ കിട്ടുള്ളൂ.
സത്യം പറഞ്ഞാൽ എൻ്റെ ബൈക്കിന് E10 വരെ പറ്റുള്ളൂ.
ലേബൽസ് ഒന്നും വരുന്നില്ല. ഒരു പെട്രോൾ നമ്മൾ എന്ത് പെട്രോളാണ് അടിക്കുന്നതെന്ന് ബേസിക്കലി പറ്റിക്കപ്പെടുകയാണ്.
നമ്മൾ പറ്റിക്കപ്പെടുവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആൾക്കാരൊക്കെ പറയുന്നത് 100% പെട്രോളിൻ്റെ കാശ് കൊടുത്തിട്ട് നമ്മൾ 80% പെട്രോളും 20% എത്തനോളുമാണ് വാങ്ങുന്നത്.
എത്തനോൾ ഉണ്ടാക്കാൻ അത്ര കോസ്റ്റും കുറവാന്ന് തോന്നുന്നു അല്ലേ? 20% എത്തനോൾ എന്ന് പറയുമ്പോൾ ചുരുങ്ങിയ ചിലവെന്തോ വരുന്നുള്ളൂ.
നമ്മളിപ്പോൾ അതെ, നമ്മൾ റിസർച്ച് ചെയ്ത് നോക്കിയപ്പോൾ 1 ലിറ്റർ എത്തനോൾ ഉണ്ടാക്കാൻ ഏകദേശം 60 രൂപ മതി.
ഉണ്ടാക്കാനല്ല, ഉണ്ടാക്കി വിൽക്കാൻ.
ഉണ്ടാക്കി വിൽക്കാൻ, അതൊരു കൺസ്യൂമറിൻ്റെ അടുത്തിട്ട് എത്തിക്കാൻ ഏകദേശം 60 രൂപ മതി. അങ്ങനെയാണെങ്കിൽ നമ്മൾ 1 ലിറ്റർ പെട്രോളിൽ 20% എത്തനോൾ വെച്ച് വാങ്ങുമ്പോൾ പെട്രോളിൻ്റെ വില കുറയണ്ടേ? നമ്മൾ 100% പെട്രോളിൻ്റെ പൈസയാണല്ലോ ഈ കൊടുക്കുന്നത് ഗവൺമെൻറ്റിന്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏകദേശം 95 റുപ്പീസ് അറൗണ്ടാണ് വരുന്നുള്ളൂ. പക്ഷേ നമ്മളിപ്പോഴും 105 രൂപയ്ക്ക് പെട്രോൾ വാങ്ങുന്നു. നമ്മൾ E20 കുറഞ്ഞ പൈസയ്ക്ക് ഉണ്ടാക്കുമ്പോൾ അതേ പൈസയ്ക്ക് വാങ്ങാനുള്ളൊരു ഓപ്ഷനും കൺസ്യൂമേഴ്സിന് ഉണ്ടാവണം. എൻഡ് കൺസ്യൂമേഴ്സിന് ഒരു ബെനിഫിറ്റ് കിട്ടുന്നില്ല എന്നാണ് കംപ്ലൈൻറ്റ് വരുന്നത്. എന്താണ് ബേസിക്കലി എത്തനോൾ? എത്തനോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷുഗർ കെയിൻ അല്ലെങ്കിൽ അതുപോലത്തെ പ്ലാന്റ് വേസ്റ്റുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഫ്യൂവലാണ്. ആദ്യം ഇത് ഷുഗർ കെയിൻ എല്ലാം കളക്ട് ചെയ്തിട്ട് അത് ഇടിച്ച് പിഴിഞ്ഞ് ജ്യൂസാക്കും. എന്നിട്ട് ഈ ജ്യൂസിനകത്തോട്ട് അവർ ഈസ്റ്റ് ഇട്ടിട്ട് അത് ഫെർമെൻറ്റേഷൻ വയ്ക്കും. 24 മണിക്കൂർ എടുക്കും ഏകദേശം ഇത് ഫെർമെൻ്റായിട്ട് വരാൻ വേണ്ടി. ഈ ഫെർമെൻ്റായിട്ട് കിട്ടുന്ന സൊല്യൂഷനിൽ ഏകദേശം 8 to 12% ethanol നമുക്ക് കിട്ടും. ഇതെങ്ങനെയാണ് വാട്ടറായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്തനോളിൻ്റെ ബോയിലിംഗ് പോയിന്റ് 78 ഡിഗ്രീസ് ആണ്. അപ്പോൾ ഇത് ഹീറ്റ് ചെയ്യുമ്പോൾ 78 ഡിഗ്രിയിൽ എത്തനോൾ വേപ്പറായി മാറും. ഇത് ഫ്രാക്ഷണൽ ഡിസ്റ്റിലേഷൻ ഉപയോഗിച്ച് നമുക്ക് സിമ്പിളായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കാനും പറ്റും. കെമിക്കലി സൂക്രോസ്, ഗ്ലൂക്കോസ്, ഫ്രക്ടോസും കൂടെ ചേർന്ന് എത്തനോൾ പ്ലസ് CO2 ആണ് ഉണ്ടാവുന്നത്.
നിങ്ങൾ ആരും കൺഫ്യൂസ്ഡ് ആവേണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ ചാരായം മാറ്റുന്ന സെയിം പ്രോസസ്സിൽ ഇത് അത് തന്നെയാണ്.
ഓ, സ്കോർ ചെയ്ത്, സ്കോർ ചെയ്ത്.
എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ്
അത് കൊള്ളാം,
അത് തന്നെയാണ്.
അത് കിടു കിടു.
ശരിക്കും എത്തനോൾ ഫ്യൂല് വളരെ നല്ലൊരു കാര്യമാണ്. അത് ആർക്കാന്നുള്ളതാണ് ചോദ്യം. അതിൻ്റെ ഒരു ബേണിങ് ആസ്പെക്ട്സ് നോക്കി കഴിഞ്ഞാൽ എൻവയോൺമെൻറ്റിന് വളരെ നല്ല, കാരണം കുറച്ചുകൂടി ഫോസിൽ ഫ്യൂൽസിനേക്കാളും കുറച്ചുകൂടി വളരെ നന്നായിട്ടാണ് അത് ബേൺ ആവുന്നത്.
കുറച്ചുകൂടെ ക്ലീനറാണ്.
ക്ലീനറാണ്, എമിഷൻസ് വളരെ കുറവാണ്. ഇതൊരു ഫോസിൽ ഫ്യൂലല്ല, ഇത് മാനുഫാക്ചർ ചെയ്യുന്നത് ഷുഗർ കെയിനിൽ നിന്നാണ്. ഷുഗർ കെയിൻ്റെ ഒരു എൻഡ് പ്രൊഡക്റ്റായിട്ടാണ് ഇത് വരുന്നത്,
മാൻ മെയ്ഡാണ് അല്ലേ?
മെയ്ഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്ന പൈസ നമ്മുടെ നമ്മുടെ എക്കണോമിയിൽ തന്നെ നിൽക്കും. പിന്നെ നമ്മുടെ ഫോറിൻ കൺട്രീസൊക്കെ ഈ ലൈക്ക് ബ്രസീൽ അല്ലെങ്കിൽ USA, ഇവിടെയൊക്കെ ഈ എത്തനോൾ മിക്സ്ഡ് ആയിട്ടുള്ള ഗ്യാസലിൻ ഫ്യൂൽസ് യൂസ് ചെയ്യുന്നുണ്ട്. അവിടെ അവർക്ക് അവിടുത്തെ കൺസ്യൂമേഴ്സിന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. വേണമെങ്കിൽ പ്യൂർ ആയിട്ടുള്ള പെട്രോൾ തന്നെ മേടിക്കാം, അല്ലെങ്കിൽ എത്തനോൾ മിക്സ് ആയിട്ടുള്ള ഫ്യൂൽ മേടിക്കാം. ഈ എത്തനോൾ മിക്സ് ആയിട്ടുള്ള ഫ്യൂൽ മേടിച്ച് കഴിയുമ്പോൾ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചെറിയൊരു ശതമാനം ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്
എന്ത് വണ്ടി മേടിക്കുമ്പോഴാണോ ഫ്യൂൽ മേടിക്കുമ്പോഴാണോ?
ഫ്യൂൽ മേടിക്കുമ്പോൾ. കാരണം ഈ ഫ്യൂൽ മേടിക്കുമ്പോൾ അവർക്ക് ഫ്യൂവലിൽ കുറച്ച് ഡിസ്കൗണ്ട് കിട്ടും,
അത് ആക്ച്വലി നോക്കുകയാണെങ്കിൽ ഫ്യൂവൽ ഇപ്പം നമ്മളതിനകത്ത് ഇത്ര ശതമാനം എത്തനോൾ ആയിക്കോലെ, എത്തനോളിൻ്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് കുറവാണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഡിസ്കൗണ്ട് കൊടുക്കാമല്ലോ.
ഡിസ്കൗണ്ട് കൊടുക്കാം.
പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് ഉണ്ട്, എത്തനോളിൻ്റെ ഒക്ടേൻ റേറ്റിംഗ് ട്രഡീഷണൽ പെട്രോളിനേക്കാളും ഹയറാണ്. തിയറിറ്റിക്കലി നമ്മുടെ വണ്ടികളിൽ നോക്കിങ്ങും പ്രീ ഇഗ്നിഷനൊക്കെ കുറയും എത്തനോൾ ഉപയോഗിച്ചാൽ. പിന്നെ നമ്മുടെ തന്നെ രാജ്യത്ത് കുറേ ജോലി സാധ്യതകളുണ്ടാവും. ഷുഗർ കെയിൻ ഫാമേഴ്സിന് നല്ലതാണ്.
ഈ പറഞ്ഞ വിഷ്ണു പറഞ്ഞ ഫ്ലെക്സ് ഫ്യൂൽ വരുവാണെങ്കിൽ അതുപോലെ നമ്മുടെ മാനുഫാക്ചേഴ്സും അതേപോലത്തെ എൻജിൻസ് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ബെറ്റർ ആയിട്ടുള്ള എമിഷൻ സ്റ്റാൻഡേർഡ്സ് ഒക്കെ അടിപൊളിയായിരിക്കും.
പിന്നെ എത്തനോൾ പ്രൊഡക്ഷൻ ഉള്ളതിൻ്റെ വേറെ വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു രാജ്യം എപ്പോഴും എക്കണോമിക്കലി സെറ്റപ്പ് ആകാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പൈസ പോവാതിരിക്കാനാണ് നോക്കുന്നത്. എന്ന് പറഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്യാൻ നോക്കും, ഇമ്പോർട്ട് കുറയ്ക്കും. അപ്പോൾ ഈ എത്തനോൾ ഫ്യൂൽ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ രാജ്യത്ത് തന്നെ പ്രൊഡക്ഷൻ ഉള്ളതുകൊണ്ട് നമ്മുടെ രാജ്യത്തെ പൈസ നമ്മുടെ രാജ്യത്ത് തന്നെ നിൽക്കും, കുറച്ചുകൂടി എക്കണോമി ബൂസ്റ്റ് ആവും.
എത്തനോൾ പെട്രോളിൻ്റെ അത്ര ഡെൻസ് അല്ല, ഏകദേശം പെട്രോളിനേക്കാളും 30% ഡെൻസിറ്റി കുറവാണ് എത്തനോളിന്. അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ വണ്ടികളുടെ മൈലേജ് കുറയും. പഴയ വണ്ടികളുടെ ഫ്യൂൽ ഇഞ്ചക്ഷൻ സിസ്റ്റവും ECU ഒക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു പർട്ടിക്കുലർ സ്റ്റോഷ്യോമെട്രിക് റേഷ്യോയിൽ എയർ ഫ്യൂൽ മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്. ഈ റേഷ്യോ മാറ്റിയാൽ മാത്രമാണ് എത്തനോൾ പ്രോപ്പറായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ പഴയ റേഷ്യോ തന്നെ എത്തനോൾ കൊടുക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടികളെല്ലാം ലീനായിട്ട് ഓടുക എന്ന് പറയും, അതായത് ഫ്യൂവൽ കുറഞ്ഞ് ഓടുക എന്ന് പറയും. അതുകൊണ്ട് തന്നെ നമ്മുടെ വണ്ടികളുടെ ഇൻറ്റേർണൽസിൽ കൂടുതൽ ഹീറ്റ് വരും.
മൈലേജ് എല്ലാം പോകും.
ഹീറ്റ് വരുന്നതനുസരിച്ച് കാലക്രമേണ നമ്മുടെ എഞ്ചിനുകൾക്കത് മോശമാണ്. അപ്പം ഓയിലിനെ ബാധിക്കും, അതുപോലെ ഗ്യാസ്കറ്റ്സ്, സിലിണ്ടർ ഹെഡ്, ഇതൊക്കെ കാലക്രമേണ കൊറോഷൻ വരും.
E20 fuel use ചെയ്യുന്നതുകൊണ്ട് വരുന്ന ഡാമേജസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഫ്യൂവൽ ലൈൻ, അതുപോലെ തന്നെ ഗ്യാസ്കറ്റ്സ്, റബ്ബർ പാർട്സ്, അങ്ങനെയുള്ള ഫ്യൂവൽ പോകുന്ന ആ ഒരു റൂട്ട് കാര്യങ്ങളൊക്കെ വേഗം കൊറോഷൻ പിടിക്കും. അപ്പോൾ റബ്ബർ പാർട്സൊക്കെ വേഗം പോകും.
അതായത് ഈ ഫ്യൂവൽ ട്രാൻസ്മിഷൻ സിസ്റ്റം എല്ലാം തന്നെ ഡിസൈൻ ചെയ്തേക്കുന്നത് പെട്രോളായിട്ട് മാച്ച് ചെയ്ത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ എത്തനോളിൻ്റെ ഒരു ബേസിക് പ്രോപ്പർട്ടി അത് പെട്രോളിനാലും കുറച്ചുകൂടി കൊറോസീവ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ റബ്ബർ പാർട്സും ഗ്യാസ്കറ്റും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കൊറോഡായി അത് ഡാമേജ് വരും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഴയ വണ്ടികൾക്ക് എത്തനോൾ പറ്റില്ല എന്ന് തന്നെയാണ് പറയാൻ പറ്റുക. കാരണം ഒരിക്കലും ECU ഒക്കെ വരുന്ന വണ്ടികൾക്ക് എന്തായാലും നമുക്ക് റീകാലിബ്രേറ്റ് ചെയ്യാൻ പോസിബിൾ ആയിരിക്കില്ല.
ഈ എത്തനോൾ ബ്ലെൻഡ് വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ നമ്മൾ കുറേ ഇഷ്യൂസ് റീസെൻ്റ്ലി ഒക്കെ നോട്ട് ചെയ്തിട്ടുണ്ടാവും. കുറേ കാറുകളുടെ ഫ്യൂവൽ ലൈൻസ് പൊട്ടി പെട്രോളൊക്കെ വഴിയിൽ ചോർന്നു പോയി വഴിയിലാവുന്ന ഇഷ്യൂസ് അത് ഭയങ്കര കൂടുതലാണ്. ഇപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലൊക്കെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും.
അങ്ങനത്തെ ആ ഇഷ്യൂസൊക്കെ എത്തനോൾ ബേസ് ചെയ്ത് ഫ്യൂൽ കൊണ്ടാണെന്നാണ്.
എത്തനോളിൽ ബേസിക്കായിട്ടൊരു വലിയ പ്രശ്നമുണ്ട്. ഇതിനൊരു പ്രോപ്പർട്ടി ഉണ്ട്, ഹൈഗ്രോസ്കോപ്പി. അതായത് ഇത് മോയ്സ്ചർ കൂടുതൽ അബ്സോർബ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കും.
ഇപ്പം നമ്മളൊരു ഹാഫ് ടാങ്ക് പെട്രോളൊക്കെ അടിച്ചിട്ട് വണ്ടി വെക്കുവാണ്, ഒരു മാസത്തേക്കൊക്കെ വെക്കുവാണ്. ആ സമയത്ത് ഈ മോയ്സ്ചർ അബ്സോർബ് ചെയ്യും. Petrol moisture E20 fuel moisture absorb ചെയ്യും. അപ്പോൾ നമ്മുടെ ടാങ്ക് ഒക്കെ കൊറോഷൻ സംഭവിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ,
ടാങ്കിൽ വെള്ളം വരും, ഹൈഡ്രോലോക്ക് ഉണ്ടായിട്ടുണ്ട് ചില വണ്ടികളിൽ ബ്രസീലിലൊക്കെ.
വെള്ളം വരും. ഞാൻ കേട്ടിട്ടുണ്ട്, കുറേ സ്ഥലങ്ങളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ റസ്റ്റിംഗ് ഇഷ്യൂ ഭയങ്കരമായിട്ട് വരും.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് ഒരു പുറം രാജ്യങ്ങളിലുള്ള സിസ്റ്റം പോലെ നമ്മുടെ ഇവിടെ ആക്കണം. കാരണം അവിടെയൊക്കെ E10 ആണെങ്കിൽ E10 ഒരു ബൂത്ത്, E20ക്ക് വേറെ ബൂത്ത്, അങ്ങനെയുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടെ എല്ലാം കൂടി ഒറ്റ ഇതിലാണ് കൊടുക്കുന്നത്. ലൈക്ക് E20 ആണ് ഇവിടെ കൊടുക്കുന്നത്. സത്യം പറഞ്ഞാൽ E10 ചോദിച്ചു വന്നവനും E10 E20 ആണ് കൊടുക്കുന്നത്. E10-ന് വേറെ ബൂത്തില്ല, E20ക്ക് വേറെ ബൂത്തില്ല. അപ്പോൾ വണ്ടികൾക്ക് നമ്മുടെ വണ്ടി സത്യം പറഞ്ഞാൽ നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക ഈ ഫ്യൂൽ ഒഴിച്ചിട്ട്.
അതായത് ഈ ഒരു സിസ്റ്റം ഇന്ത്യയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തപ്പോൾ ഒരു പ്രോപ്പർ അവയർനെസ് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മളാണ് ഈ പെട്രോളെല്ലാം മേടിച്ച് ഉപയോഗിക്കുന്ന എൻഡ് യൂസേഴ്സ്, കൺസ്യൂമേഴ്സ്. നമ്മളാരും ഇങ്ങനെ ഒരു E5, E10, E20 fuel വരുന്നതോ പോകുന്നതോ ഒന്നും അറിയുന്നില്ല. നമ്മൾ സ്ഥിരം പെട്രോൾ പമ്പിൽ നോർമലി പോയി അടിക്കുന്നു, അവിടെ ഏതാ പെട്രോൾ വയ്ക്കുന്നതെന്ന് അറിയുന്നില്ല. പക്ഷേ ഇപ്പോൾ വണ്ടി ഓടിയാൽ മതി.
വണ്ടി ഓടിയാൽ മതി.
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതൊരു ഭയങ്കര ഒരു ബാഡ് ഇംപ്ലിമെൻറ്റേഷനാണ്. ഇപ്പോൾ പുറത്തെ രാജ്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് ഓരോ ബൂത്തിനും അവരേത് ഫ്യൂവലാണ് തരുന്നതെന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ആഡഡായിട്ട് ആ ഫ്യൂവലിന് ഇപ്പോൾ എത്തനോൾ മിക്സ് വരുന്ന ഫ്യൂവൽസിന് ഡിസ്കൗണ്ട്സും കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൺസ്യൂമറിന് നമ്മുടെ വണ്ടിക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചൂസ് ചെയ്ത് ഓടിക്കാം,
നമ്മുടെ ഇവിടെ ഇതിനെപ്പറ്റി യാതൊരു അവയർനെസ്സും ആർക്കും ഇല്ല.
ആർക്കുമില്ല.
വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ഇതിനെപ്പറ്റി അറിയുള്ളൂ. അങ്ങനത്തെ കാർസും ബൈക്സും യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ ഇതിനെപ്പറ്റി അറിയുന്നുള്ളൂ.
പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ കാര്യം, ഇത് ഇന്നടിച്ചാൽ നാളെ വണ്ടി കേടാവും അങ്ങനെ ഒരു സംഭവമല്ല. ഇത് ലോങ് ടൈമിലാണ് ഇതിൻ്റെ ഒരു എഫക്റ്റ്
അതെ, അതായത്
അതുകൂടി പറയാം.
ഉള്ളൂ.
പെട്രോൾ വണ്ടിയിൽ ഡീസൽ അടിക്കുന്ന പോലെയല്ല,
നമ്മുടെ ഇവിടെ ഈ ഓരോ ഫ്യൂവൽസ് സെയിൽ ചെയ്യണതിനും ഓരോ സ്റ്റാൻഡേർഡ്സൊക്കെ അനുസരിച്ചിട്ടാണല്ലോ. അപ്പോൾ ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ്, അതായത് BIS പ്രകാരമാണ് എത്തനോൾ ബ്ലെൻഡിങ് ഫ്യൂവൽസിൻ്റെയൊക്കെ സ്റ്റാൻഡേർഡ് നിർണ്ണയിക്കുന്നത്. അപ്പോൾ അതിൽ ശരിക്കും പറയുന്നുണ്ട്, ഓരോ ഫ്യൂവൽ സ്റ്റേഷനിലൊക്കെ ഫ്യൂവൽസ് വിൽക്കുമ്പോൾ പ്രോപ്പറായിട്ട് ലേബൽ ചെയ്തേക്കണം. അതായത് ഇപ്പോൾ E20 ഫ്യൂവലാണ് വിൽക്കുന്നതെങ്കിൽ E20 ഫ്യൂവലാണ് ഈ ബൂത്തിൽ കിട്ടുന്നത്. അതുപോലെ E20 compatible ആയിട്ടുള്ള വെഹിക്കിൾസിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെ ആ സ്റ്റാൻഡേർഡിൽ പറയുന്നുണ്ട്. അതൊന്നും നമ്മുടെ ഇവിടെ അനുസരിക്കുന്നില്ല.
ചിലപ്പോൾ എവിടെയെങ്കിലും ബോർഡിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും, അവിടെ കോർണറിൽ എവിടെയൊക്കെ വിസിബിൾ കണ്ടിട്ടില്ല ഇതുവരെ.
ഇല്ലടാ, വിസിബിൾ കണ്ടിട്ടില്ല.
നീ കണ്ടിട്ടില്ല? ആ.
പിന്നെ അവരോട് ചോദിച്ചിട്ട് അവർക്കറിയില്ലല്ലോ.
ഗ്രാജുവലി പയ്യെ പയ്യെ ഒരു സ്ലോ പോയിസൺ പോലെയാണ് പഴയ വണ്ടികളിൽ E20 petrol act ചെയ്യുക. നമ്മൾ കാണുന്ന എല്ലാ സാധാരണക്കാരെ അഫക്റ്റ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ് ഇത്. ആക്ച്വലി വളരെ സീരിയസ് ഇഷ്യൂ ആണ്. നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ ചെയ്താലാണ് നമ്മുടെ പഴയ വണ്ടികളൊക്കെ സേവ് ചെയ്യാൻ പറ്റുള്ളൂ. കുറേ ആൾക്കാർ ഇതിനെതിരെ പബ്ലിക് ഇൻട്രസ്റ്റ് ലോസ്യൂട്ടൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ട്, നമ്മുടെ വണ്ടികളെ ഡിസ്ട്രോയ് ചെയ്യാന്നൊക്കെ പറഞ്ഞ്. വണ്ടികൾക്ക് മോശമാണെന്ന് 100% ക്ലിയർ ആണ്. ഇപ്പോൾ കുറച്ച് വാർത്തകളിലൊക്കെ കണ്ടു, അതായത് ഗവൺമെൻറ് അഡ്മിറ്റ് ചെയ്തു എന്നുള്ള രീതി കണ്ടു. സോ എന്താണ് ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ? നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴയ വണ്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഫ്യൂവൽ ലൈൻസൊക്കെ അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. ഈ ഒരു E20 ഫ്യൂവലിനെ ക്യാരി ചെയ്യാൻ പാകത്തിനുള്ള ഫ്യൂൽ ലൈൻസ് അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും. അതുപോലെ
പിന്നെ ലീനായിട്ട് ഓടണ E20 fuels അടിക്കുമ്പോൾ ലീനായിട്ട് ഓടണ വണ്ടിയാണെങ്കിൽ റീമാപ്പ് അല്ലെങ്കിൽ റീകാലിബ്രേഷൻ ചെയ്യണത്.
റീകാലിബ്രേഷൻ ചെയ്യേണ്ടി വരും. ഫ്യൂൽ മിക്സ്ചർ കൂടുതൽ കൊടുക്കേണ്ടി വരും.
പക്ഷേ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ? ഇതൊന്നും ഒട്ടും പോസിബിൾ അല്ല.
ചെയ്യണമെങ്കിൽ തന്നെ സ്വന്തം കയ്യിലെ പൈസ എടുത്ത് ചെയ്യേണ്ടി വരും. ഞാൻ ചെയ്യില്ല.
ശരിക്കും നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ അത് അതിൻ്റെ പ്രോപ്പർ സിസ്റ്റമാറ്റിക് വേയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
തീർച്ചയായും.
പ്രോപ്പറായിട്ട് ലേബൽ ചെയ്തിട്ട് ഓരോ ഡിഫറെൻറ്റ് ഫ്യൂൽ വേണ്ട വണ്ടികളുണ്ടാവും, അതെല്ലാം കറക്റ്റായിട്ട് തരിക എന്നുള്ളതാണ്.
അതെ, E10 വേണ്ടതിന് E10, E20 വേണ്ടതിന് E10, അങ്ങനെ ഓരോ ബൂത്തിലും സെപ്പറേറ്റ് ടാഗ് ചെയ്ത് വെക്കുക.
അത് ചെയ്യുന്നില്ല.
അതുപോലെ ന്യായമായിട്ടുള്ള പൈസയും വാങ്ങാം. എഥനോൾ ഉണ്ടാക്കാൻ പൈസ കുറവാണെങ്കിൽ അതിനനുസരിച്ച് E20ക്ക് പൈസയും കുറയണം.
ആ ഒരു എൻഡ് യൂസർ അഡ്വാൻറ്റേജ് നമുക്ക് തരണം.
ഇപ്പോൾ അവർ പൈസ കുറയ്ക്കുന്നത് പോട്ടെ, അത് വീട്. ഫസ്റ്റ് കൺസിഡർ ചെയ്യുന്ന വണ്ടിയുടെ ഹെൽത്തിനെയാണ്. ലൈക്ക് ഇപ്പോൾ E20 അടിച്ച് കഴിഞ്ഞാൽ പഴയ വണ്ടികൾ ഒരു 10 വർഷം പഴക്കമുള്ള വണ്ടികളൊക്കെ എന്തായാലും നശിച്ചു പോകും വേഗം. അതാണ് ആദ്യം കൺസിഡർ ചെയ്യേണ്ടത്. അതിന് ശേഷം പിന്നെ വേണമെങ്കിൽ പൈസയുടെ അത് കൺസിഡർ ചെയ്യാം.
പിന്നെ നമ്മുടെ നാട്ടിൽ പണവും പവറും ഉള്ളവൻ്റെ കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത്. അവർ തീരുമാനിക്കും എന്തൊക്കെ നടക്കണം എന്തൊക്കെ നടക്കണ്ടെന്നുള്ളത്. പിന്നെ ഉള്ളത് നമ്മുടെ എല്ലാവരുടെയും കൂട്ടത്തോടെയുള്ള ഒരു ശബ്ദം മാത്രമാണ്. ഈ ശബ്ദം മാക്സിമം എന്തോരം വരുന്നോ അത്രത്തോളം ചേഞ്ചസ് നമുക്കുണ്ടാക്കാൻ പറ്റും.
പ്രതികരിച്ചില്ലെങ്കിലും ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളതും നമ്മൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കണമെന്നുള്ളത് അറ്റ്ലീസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. This is Half Clutch Media signing off. Bye bye.